ഈ സദസ്സിലുള്ള വളരെ ചെറുപ്രായത്തിലുള്ള കുട്ടികൾ അവർ കളിക്കുകയാണ്. വളരെ വളരെ സന്തോഷത്തിലാണ് അവർ. അവരുടെ എല്ലാവരുടെയും ഒരു ധാരണയുണ്ട്. അതേ ധാരണയാണ് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിൽ, ഈ പരിസരത്തുള്ള മുതിർന്ന ആളുകളുടെയും ധാരണ. രണ്ട് കൂട്ടരും വിചാരിക്കുന്നത് ഞങ്ങൾ ഈ അടുത്തൊന്നും മരിക്കൂല എന്ന. ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന 5 വയസ്സും 3 വയസ്സുമുള്ള കുട്ടികൾ പരിസരത്തുള്ള കുളങ്ങളിൽ വീണ് മരണപ്പെടുന്നു. ഗൾഫിലുള്ള ഉപ്പ ഉപ്പാൻ്റെ സൗകര്യത്തിന് ഉപ്പാൻ്റെ മൊബൈൽ ഫോണിൽ വീടിൻ്റെ പരിസരത്തേക്ക് ആരെങ്കിലൊക്കെ കയറുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ ക്യാമറയിലൂടെ തൻ്റെ പണം കൊടുത്ത് താൻ വാങ്ങിയ, താൻ ഉണ്ടാക്കിയ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കഴുത്ത് കുരുങ്ങി കളിക്കുന്ന പിഞ്ചോമന പൈതൽ മരിക്കുന്ന കാലഘട്ടമാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന വിഷയത്തിൽ ചെറിയ കുട്ടികൾക്കും വലിയ സന്ദേശമുണ്ട് എന്ന്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ഫാത്തിറിൽ അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത്, ഇപ്പോൾ ഖിയാമത്ത് നാളിന് മുമ്പ് മനുഷ്യരായ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് നരകശിക്ഷ വിധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്, ഇപ്പോൾ നരകത്തിൽ ശിക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്? ഇല്ല. നമ്മളെല്ലാവരും വിശ്വസിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ലോകം അവസാനിക്കും. ലോകം അവസാനിച്ചതിന് ശേഷം ഒരു മഹ്ശറ വരാനുണ്ട്. ആ മഹ്ശറയിൽ വിചാരണയ്ക്ക് വിധേയരായ ആളുകൾ, അധവാഗ്യന്മാരായിട്ടുള്ള നിർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ നരകത്തിലേക്ക് പോകും. അവരെയാണ് നരകത്തിൽ ശിക്ഷിക്കുക. എന്നാൽ സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു നരകത്തിലെ ആളുകളോട് സംസാരിക്കുന്ന ഒരു സന്ദർഭം നമ്മളെ നേരത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരോടാ സംസാരിക്കുന്നത്? അള്ളാഹു സംസാരിക്കുകയാണ്. ആരോടാണ്? നരകത്തിലെ ആളുകളോട്. അപ്പൊ നരകത്തിലെ ആളുകളോട് ഞാൻ ഇങ്ങനെ സംസാരിക്കും, അപ്പോൾ അവർ എന്നോട് ഇങ്ങനെ, അള്ളാഹുവിനോട് ഈ രീതിയിൽ മറുപടി പറയും എന്ന് അള്ളാഹു നമ്മളെ നേരത്തെ അറിയിക്കുകയാണ്. ആ സംഭാഷണം ഇങ്ങനെയാണ്: വഹും യസ്തരിഖൂന ഫീഹാ. ആ നരകത്തിൽ വെച്ച് നരകത്തിൽ അകപ്പെട്ടു പോയ ആളുകൾ അട്ടഹസിച്ച് നിലവിളിക്കുമെന്ന. എപ്പോഴാണ് നമ്മൾ അട്ടഹസിക്കുക? നമ്മൾ ചിലപ്പോൾ സങ്കടം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ നമ്മൾ സഹിക്കാൻ തയ്യാറാകും. സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ തേങ്ങാൻ തുടങ്ങും. തേങ്ങുന്നതിനേക്കാളും അപ്പുറത്ത് സങ്കടവും പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ കരയും. അതിനേക്കാൾ സങ്കടമുണ്ടാകുമ്പോൾ നമ്മൾ നിലവിളിക്കും. അതിനേക്കാൾ സഹിക്കാൻ കഴിയാത്ത പ്രയാസം കടന്നു വരുമ്പോൾ മനുഷ്യനറിയാതെ നിലവിളിച്ചു പോകും. മനുഷ്യൻ നിലവിളിച്ചു പോകുമെന്ന.
മനുഷ്യൻ മനുഷ്യനല്ലാത്ത മനുഷ്യന്റെ ബന്ധങ്ങളും സ്വന്തങ്ങളും ഒക്കെ മനുഷ്യൻ മറന്നുപോകും. വയനാട് ദുരന്തത്തിൽ അവിടെ പോയി വളണ്ടിയർ വർക്ക് എടുക്കുന്ന സമയത്ത് ഒരു സഹോദരനെ കണ്ടു. ആ സഹോദരൻ പറയാണ്, ഭൂമി കിടുകിടാ വിറക്കുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിലേക്ക് വീട് കുലുങ്ങുന്നു, വീട്ടിലേക്ക് ചളിയും വെള്ളവും കയറുന്നു. രാത്രിയാണ് സമയം, 2 മണി സമയത്താണ്. ആ സമയത്ത് തൊട്ടടുത്ത റൂമിൽ കിടക്കുന്ന അച്ഛനെയും അമ്മനെയും വിളിക്കാൻ കാത്തു നിന്നില്ല. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടി. അതുകൊണ്ട് ഞാനും എൻ്റെ മകളും ഇന്ന് ജീവിച്ചിരിക്കുന്നു. അപ്പുറത്തെ റൂമിൽ കിടന്ന അച്ഛനും അമ്മയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവരുടെ മൃതശരീരം പോലും കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. തൊട്ടപ്പുറത്തെ റൂമിൽ നമ്മുടെ ഉപ്പയും ഉമ്മയും കിടന്നുറങ്ങുമ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ അവരെ വിളിക്കാതെ ഇറങ്ങി ഓടും? വിളിക്കാതെ ഇറങ്ങി ഓടൂല. പക്ഷെ മനുഷ്യൻ അങ്ങനെയാണ്. കാണേണ്ട കാര്യങ്ങൾ, നേരിടേണ്ട കാര്യങ്ങൾ കാണും പോലെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന് ഓടിപ്പോകും. അതാ ഖുർആൻ പറഞ്ഞത്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. പടച്ചറബിന്റെ വിചാരണയും പടച്ചറബിന്റെ മരണമൊക്കെ നിന്റെ കൺമുന്നിൽ വരും പോലെ വന്നാൽ നിന്റെ പ്രിയപ്പെട്ട മകളെയും മകനെയും ഭാര്യയെയും ഭർത്താവിനെയും ഉപ്പാനെയും ഉമ്മാനെയും ഇട്ടെറിഞ്ഞ് ജീവനും കൊണ്ട് നീ ഓടിപ്പോകുമെന്ന് ഖുർആൻ പറയാ. വഹും യസ്തരിഖൂന ഫീഹ, അവർ നരകത്തിൽ കിടന്ന് അട്ടഹസിച്ച് നിലവിളിക്കുകയാണ്. എന്താണ് അവർ ചോദിക്കുന്നത്? റബ്ബന അഖ്രിജിന, പടച്ചോനെ, ഈ നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് ഞങ്ങളൊന്ന് പുറത്ത് കൊണ്ടുവരുമോ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരുമോ? നഅമൽ സ്വാലിഹൻ, ഞങ്ങൾ നല്ല പോലെ ജീവിച്ചോളാം. ദുനിയാവിൽ ഒരു പക്ഷേ നല്ല പോലെ ജീവിക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ ഇതിന്റെ ശിക്ഷ മനസ്സിലാക്കുകയാണ്, ഞങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടൊന്ന് പുറത്ത് കൊണ്ടുവരുമോ, ഞങ്ങൾ നല്ല പോലെ ജീവിച്ചു കൊള്ളാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ദുനിയാവിൽ ഞങ്ങൾ നല്ല പോലെ ജീവിച്ചവരല്ലായിരുന്നു. അപ്പോ ഇങ്ങനെ അള്ളാഹിനോട് പറയാണ്, ഞങ്ങൾ ദുനിയാവിൽ നല്ല പോലെ ജീവിച്ചിട്ടില്ല, ഞങ്ങൾ കുറേ തിരക്കുകളും ആഘോഷങ്ങളും അടിച്ചുപൊളികളും രസങ്ങളുമായിക്കൊണ്ട് ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി, അവസാനം ഞങ്ങൾ മരണപ്പെട്ടു. ഇങ്ങനത്തെ അവസ്ഥ വരുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് റബ്ബന അഖ്രിജിന, ഞങ്ങളൊന്ന് പുറത്തു കൊണ്ടുവരുമെന്ന്. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഖുർആനിൽ ഏറ്റവും കൂടുതൽ പറയപ്പെട്ട പേരെന്താ? അള്ളാഹിൻ്റെ ഏത് പേരാണ്? റഹ്മാൻ അല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? എനിക്കറിയാത്തോണ്ട് നിങ്ങൾക്ക് അറിയാത്തോണ്ട് ഞാൻ ചോദിച്ചതാണ്. എന്താണ് അർത്ഥം? ആ, കാരുണ്യവാൻ അല്ലേ? പരമകാരുണ്യവാൻ, റഹ്മാൻ, റഹീം. അള്ളാഹു അത്രമേൽ കാരുണ്യമുള്ള ആളാണ്. എന്നാൽ അള്ളാഹു അതേ ഖുർആനിൽ പറയാണ്, നിങ്ങളെ ഏറ്റവും കഠിനമായി ശിക്ഷിക്കുന്നവൻ ഞാനാണ് എന്ന്.
നമ്മൾ ഫിർഔനിന്റെ ക്രൂരതയെക്കുറിച്ച് ഖുർആനിൽ വായിച്ചിട്ടുണ്ട്. ഫിർഔന്റെ പ്രത്യേകത എന്താ? ഖുർആൻ പേര് പറയപ്പെട്ട ആളുകളിൽ ഏറ്റവും ക്രൂരനാണ് ഫിർഔൻ. അതേപോലെ ഹിറ്റ്ലറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മുസോളിനിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ക്രൂരന്മാരായിരുന്നു. മനുഷ്യനെ പച്ചക്ക് കീറി മുറിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകളായിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല ക്രൂരത. ഒരു മനുഷ്യനെ അള്ളാഹുവിനോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങിയാൽ, അള്ളാഹു മനുഷ്യനെ കഠിനമായി ശിക്ഷിക്കാൻ തുടങ്ങിയാൽ, അള്ളാഹുവിനോളം ക്രൂരമായി പെരുമാറാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്യാണ്? നരകത്തിൽ കത്തിയാളുന്ന, കേണപേക്ഷിക്കുന്ന, അട്ടഹസിച്ച് നിലവിളിക്കുന്ന ആളുകളോട് അള്ളാഹ് പറയാണ്, അവലം നുഅമ്മിർക്കും, മോനെ നിനക്ക് ഞാൻ സമയം തന്നിട്ടില്ലായിരുന്നോ? അവലം നുഅമ്മിർക്കും, നിനക്ക് ഞാൻ ആയുസ് തന്നില്ലേ? നിനക്ക് ഞാൻ കുറച്ച് വർഷങ്ങൾ തന്നില്ലായിരുന്നോ? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ഈ പറയുന്ന കേൾക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനും യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാൻ ഉതകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് സമയം തന്നില്ലേ? വജാഅക്കും നദീർ, നിന്റെ അടുത്തേക്ക് താക്കീതുകാർ വന്നില്ലേ മോനെ? പ്രവാചകന്മാർ വന്നില്ലേ? നീ ഖുത്ബ കേട്ടില്ലേ? ഖുർആൻ ക്ലാസ് കേട്ടില്ലേ? പ്രസംഗം കേട്ടില്ലേ? ഉത്ബോധകന്മാർ പ്രബോധകന്മാർ പറയുന്ന കാര്യം നീ കേട്ടില്ലേ? ഇതൊന്നും നിന്റെ അടുത്തേക്ക് വന്നിട്ടില്ലേ? ഇതൊക്കെ ഞാൻ തന്നില്ലേ? എന്ന് വെച്ചാൽ നിനക്ക് ഞാൻ ജീവിക്കാൻ ആയുസ് തന്നിക്കണല്ലോ, അതുകൊണ്ട് ഇനി ഒന്നും പറയണ്ട. ഫദൂക്കൂ, നീ അനുഭവിച്ചോ, നീ അനുഭവിച്ചോ. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമിയാണ് നീ, ഈ അക്രമിയായ നിന്നെ സഹായിക്കാൻ ഒരു കുട്ടി ഇവിടെ വരൂല. അത്ര ക്രൂരമായിട്ടല്ല പറഞ്ഞത്. ഇവിടെ നിന്നെ സഹായിക്കാൻ ഒരു കുട്ടി ഉണ്ടാവില്ല. ഞാനിവിടെ കാവൽ നിർത്തിയ നരകത്തിന്റെ മാലാഖമാർ അവരേറ്റവും പരുക്ക സ്വഭാവമുള്ള ആളുകളാണ് എന്ന്. ഈ സമയത്ത് ഈ ആയത്ത് വായിക്കുമ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കണ പിന്നെ ഒരു ചിന്തയുണ്ട്. ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് പല പ്രായക്കാരെ കാണുന്നുണ്ട്, ഒരുപാട് 50ഉം 60ഉം 70ഉം വയസ്സായ ആളുകളെ കാണുന്നുണ്ട്. ഞാൻ വെറുതെ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങളെ 60 വയസ്സിനെ, നിങ്ങളുടെ 70 വയസ്സിനെ, നിങ്ങൾ 50 വയസ്സിനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ ആയുസ് ഈ 60 വർഷം ഞാൻ എന്തിനായിരിക്കും ചെലവഴിച്ചിട്ടുണ്ടാവുക? എൻ്റെ ജീവിതത്തിലെ 70 കൊല്ലം ഞാൻ എന്തിനായിരിക്കും ചെലവഴിച്ചിട്ടുണ്ടാവുക? ചർച്ചക്കൊന്നും സമയമില്ലാത്തതുകൊണ്ട്, എനിക്ക് വളരെ കുറഞ്ഞ സമയമുള്ളത് കൊണ്ട് അധികം ഞാൻ എന്ത് ചെയ്യുന്നില്ല, പിന്നെ ചർച്ചയ്ക്ക് അവസരം തരുന്നില്ല. ഞാൻ വേഗം ഉത്തരം പറയാം. അധികം ആളുകൾക്ക് ഒരുപക്ഷെ പറയാനുണ്ടാവുക, ജീവിതത്തിൽ 20-25 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ തുടങ്ങിയതാണ് അധ്വാനിക്കാൻ. ഇപ്പം 55 വയസ്സായി, ഇപ്പം 65 വയസ്സായി. കുറേ കാലം ഗൾഫിൽ അധ്വാനിച്ചു, കുറേ കാലം നാട്ടിൽ അധ്വാനിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ശതമാനം നാം ചെലവഴിച്ചത് മഈശത്തെ കണ്ടെത്താൻ, ഉപജീവനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ജോലിയാകാം, കച്ചവടമാകാം, ബിസിനസ്സാകാം, മറ്റു മാർഗങ്ങളാകാം. പക്ഷേ ഒന്ന് ആലോചിച്ചു, ഞാൻ സമ്പാദിച്ച എൻ്റെ സമ്പാദ്യത്തിന് വേണ്ടി ചെലവഴിച്ച സമയം എനിക്ക് പരലോകത്ത് ഉപകാരപ്പെടുമോ? ഇല്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൻ്റെ സ്വപ്നം എന്തായിരിക്കും എന്നറിയോ? 25 28 വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കും. ഒരു 30 35 വയസ്സാകുമ്പോൾ ഒരു സ്ഥലം വാങ്ങാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട്. 45 50 വയസ്സാകുമ്പോഴേക്ക് ഒരു വീട് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ ഒരാളുടെ ജീവിതത്തിൻ്റെ അധ്വാനമാണ് വീടുണ്ടാക്കുക എന്നുള്ളത്. നിങ്ങളൊക്കെ പലരും സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ആളുകളാകാം, ചിലർ വീട് പണി തുടങ്ങിയ ആളാവാം. ഒരു 2 ബെഡ്റൂം, ഒരു ചെറിയ ഹാള്, ഒരു ചെറിയ സിറ്റ് ഔട്ട്, ഒരു അടുക്കള, 3-4 ബാത്റൂം, ഒരു ചെറിയ പുറത്തുള്ള ഒരു സിറ്റ് ഔട്ട്, ഇങ്ങനത്തെ ഒരു ചെറിയ വീടുണ്ടാക്കാൻ, ഒരു ശരാശരി വീടുണ്ടാക്കാൻ നിങ്ങളെ നാട്ടിൽ എത്ര രൂപ വേണം? എത്ര ലക്ഷം രൂപ വേണം? ആർക്കെങ്കിലും കണക്കുണ്ടോ? വല്ല കണക്കുണ്ടോ ആരുടെടുത്തെങ്കിലും? വെറുതെ പറയാൻ. 25 ലക്ഷം 30 ലക്ഷം അല്ലേ? ശരാശരി നല്ല വീട് വെക്കാൻ 40-50 ലക്ഷം രൂപ വേണ്ടി വരും. ഒരു ശരാശരി വീട് വെക്കാൻ 30 ലക്ഷം രൂപ എന്ന് കൂട്ടുക. 50,000 നാട്ടിൽ വരും സാലറി ഉള്ള ഒരാൾക്ക് 50,000 വീട് വെക്കാൻ വേണ്ടി മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റൂല. 35,000 രൂപയോളം അവനക്ക് അവൻ്റെ കുടുംബ ചെലവ് വരും. ഒരു 10,000 രൂപയൊക്കെ മാറ്റി വെക്കാൻ പറ്റും. 10,000 രൂപ മാറ്റി വെച്ചിട്ട് എത്ര വർഷം വേണം അവനക്ക് ഈ പറഞ്ഞ 30 ലക്ഷം ഉണ്ടാക്കാൻ? അതിനും കഴിയില്ല. അപ്പൊ അവൻ എന്ത് ചെയ്യും? അവിടുന്നും ഇവിടുന്നൊക്കെ കടം വാങ്ങും. എന്നിട്ട് വീട് പണി പൂർത്തിയാക്കും. പിന്നെ അവൻ്റെ പണി എന്താ? പിന്നെ അവൻ വീണ്ടും വിദേശത്തേക്ക് ഓടുകയാണ്. എന്തിനാണ്? വീടിൻ്റെ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ 30 ലക്ഷം അവൻ എന്ത് ചെയ്യുന്നു? ഒരു വീടുണ്ടാക്കുന്നു. ആ വീട് അവന് കടം വീട്ടുന്നു. അങ്ങനെ അവൻ്റെ ജീവിത സമയം കഴിയുന്നു. ഞാൻ വെറുതെ ചോദിക്കട്ടെ, ഇവിടെ പ്രായമുള്ള ആളുകളുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ നിങ്ങളെ വീട് നിങ്ങൾ ഇതേപോലെ 10 20 കൊല്ലം സ്വപ്നം കണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്, ഒരു 20 കൊല്ലം കഴിഞ്ഞു, നിങ്ങളെ കുട്ടി വലുതായി, അവൻ കല്യാണം കഴിച്ചു, അവനൊരു കുട്ടിയായി, ഭാര്യയായി. ഒന്നെങ്കിൽ അവൻ അത് പൊളിച്ച് നന്നാക്കണം, അതല്ലെങ്കിൽ അവനക്ക് വേറെ വീടുണ്ടാക്കണം. നിങ്ങൾ വെച്ച വീട് പറ്റുമോ? എന്ന് വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ടൊരു ജീവിതായുസ്സിൽ അധ്വാനിച്ച സമ്പാദ്യം കൊണ്ടുണ്ടാക്കിയ വീടിന് നിങ്ങളുടെ മകൻ 20 കൊല്ലം കഴിഞ്ഞപ്പോൾ പോലും വില കൽപ്പിക്കുന്നില്ല. നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല സംഭവിക്കുന്ന കാര്യം. എന്ന് വെച്ചാൽ നമ്മുടെ ആയുസ്സിൻ്റെ സമ്പാദ്യവും സമയവും നമ്മൾ ചെലവഴിച്ചതിന് ഈ ദുനിയാവിൽ ഒന്നിൻ്റെയും വിലയില്ല. ഞാൻ പറഞ്ഞു വെക്കണത്, അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട വീടും പരലോകത്തേക്ക് നമുക്ക് ഒരു ഉപകാരവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. സഹോദരങ്ങളെ, ഈ കൂട്ടത്തിൽ സ്ഥിരമായി ഏതെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർ കൈപൊക്കാം. ഏതെങ്കിലും അസുഖത്തിന് കൈപൊക്കാൻ മടി വേണം. ഞാൻ പ്രഷറിന് മരുന്ന് കുടിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, ടെൻഷനൊന്നും ആർക്കും വേണ്ട, മടിയൊന്നും കൈക്ക് വേണ്ട. ആ പൊങ്ങണില്ലല്ലോ കയ്യ്, മടിയുണ്ടല്ലോ പൊക്കാൻ. ഓക്കെ, ഷുഗറിന് മരുന്ന് കുടിക്കുന്ന ആളുകൾ റമദാൻ മാസത്തിന് മുമ്പ് പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
എന്നിട്ട് ഷുഗർ കൂടുതലാണെങ്കിലോ മരുന്ന് കുടിക്കും, കൂടുതലാണെങ്കിൽ നോമ്പ് തുറക്കുമ്പോൾ മധുരം ഒഴിവാക്കും, ഭക്ഷണമൊന്ന് എണ്ണക്കടികൾ കുറക്കും. എന്ന് വെച്ചാൽ അസുഖമുള്ള ആളുകൾ ടെസ്റ്റ് ചെയ്യുന്നു, അസുഖമുള്ള ആളുകൾ ഭക്ഷണം നിയന്ത്രിക്കുന്നു, അസുഖമുള്ള ആളുകൾ മരുന്ന് കഴിക്കുന്നു, അസുഖമുള്ള ആളുകൾ ശരീരം ശ്രദ്ധിക്കുന്നു. എന്ന് വെച്ചാൽ വളരെ ശ്രദ്ധയോടുകൂടി അവർ പോകും. ഏകദേശം അവർ കുറേ കാലം ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കും. ചില ആളുകളൊക്കെ ഒരു ധാരണയുണ്ട്, പ്രായമുള്ള ആളുകളാണ് പെട്ടെന്ന് മരിക്കുക, അസുഖമുള്ള ആളുകൾക്കാണ് അറ്റാക്ക് വരിക. ഒരു തെറ്റിദ്ധാരണ, ഇത് ഒരിക്കലും ശരിയായ ധാരണയല്ല. അസുഖമുള്ള ആളുകൾ ശരിക്കവർ ആരോഗ്യം ശ്രദ്ധിച്ച്, ഭക്ഷണം ശ്രദ്ധിച്ച്, മരുന്ന് ശ്രദ്ധിച്ച് പോകുന്ന ആളാണ്. എന്നാൽ അസുഖമില്ലാത്ത ആളുകൾ ഒരു ടെസ്റ്റ് നടത്തുക, ചെറുപ്പക്കാർ ഒരു ടെസ്റ്റും നടത്തില്ല. അവൻ്റെ ശരീരം ടെസ്റ്റ് ചെയ്ത് നോക്കി അവനക്ക് ഫാറ്റി ലിവർ ഉണ്ടാകും, അവന് കൊളസ്ട്രോൾ ഉണ്ടാകും, അവന് പ്രഷർ ഉണ്ടാകും, അവന് യൂറിക് ആസിഡ് ഉണ്ടാകും, അവന് ഷുഗർ ഉണ്ടാവും. എന്തുകൊണ്ടാണ് അറിയാത്തത്? അവൻ ടെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. എന്നിട്ടോ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടി ബ്ലോക്കായിട്ട് അവൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും? എൻ്റെ നാട്ടിൽ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ ഒരു ഉപ്പാക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അവൻ കല്യാണം കഴിഞ്ഞിട്ട് അവൻ്റെ മകൾക്ക്, കുട്ടിക്ക് 6 മാസമേ പ്രായമായി, ഒരു വയസ്സും കൂടി ആയിട്ടില്ല, ചെറുപ്പക്കാരനാണ്. ദിവസവും ഫുട്ബോൾ മൈതാനത്ത് ഫുട്ബോൾ കളിക്കുന്ന ആളാണ്, നല്ല ചുറുചുറുക്കുള്ള ആരോഗ്യമുള്ള ശരീരം വിയർക്കുന്ന ആളാണ്, നിലവിൽ ഒരു അസുഖവുമില്ലാത്ത വ്യക്തിയാണ്. അവൻ്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. ഒരു സാമ്പത്തിക ബാധ്യതയില്ല, ഉപ്പ അത്യാവശ്യം സാമ്പത്തികമുള്ള ആളാണ്, സ്വന്തമായി ടൗണിൽ ഒരു ഷോപ്പുള്ള ആളാണ്. ഒരു കടമോ ബാധ്യതയോ ഉത്തരവാദിത്വമോ അസുഖമോ ഒരു പ്രയാസവുമില്ലാത്ത ആളാണ്. ഞാൻ ഒരു ദിവസം രാവിലെ കളിക്കാനിറങ്ങി, കളി കഴിഞ്ഞു. എൻ്റെ നാട്ടിൽ malappuram ത്തൊരു ശീലമുണ്ട്, നന്നായി കളിച്ചാൽ ഒഴിവുള്ള ദിവസം ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടി നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകും. ഫ്രണ്ട്സിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ അസ്വസ്ഥത അനുഭവപ്പെട്ടു, തലചുറ്റൽ അനുഭവപ്പെട്ടു. തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ കയറി പ്രഷർ ചെക്ക് ചെയ്തു. പ്രഷർ നല്ല കൂടുതലാണ്. ഡോക്ടർ പറഞ്ഞു ഒന്ന് ECG എടുക്കണം. ECG എടുത്തു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു ECGയിൽ വേരിയേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, വേരിയേഷൻ കാണിക്കുന്നുണ്ട്, ഒന്ന് ഇഞ്ചക്ഷൻ കയറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇഞ്ചക്ഷനോ എനിക്കോ? എൻ്റെ ചെറുപ്പമാണ് എൻ്റെ ശരീരം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കളിച്ചു വരികയാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് മാറിക്കോളും എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി വാഹനത്തിൽ കയറി 500 മീറ്റർ അവർ സഞ്ചരിച്ചു, 1 കിലോമീറ്റർ ആയിട്ടില്ല, 500 മീറ്റർ സഞ്ചരിച്ചപ്പോഴേക്ക് അവൻ കുഴഞ്ഞു വീണു. പെട്ടെന്ന് കൂട്ടുകാരെല്ലാവരും കൂടി എൻ്റെ നാട്ടിലെ പുതിയ ഹോസ്പിറ്റൽ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഉള്ളിൽ കയറ്റിയാൽ തന്നെ ഡോക്ടർമാർ ആദ്യം എന്ത് ചെയ്യും? ആദ്യം പൾസ് നോക്കും, കണ്ണ് തുറന്നു നോക്കും, മരണം ഉറപ്പ് വരുത്താനാണ്. അങ്ങനെ കണ്ണ് നോക്കി അവൻ്റെ കൈകളൊക്കെ പരിശോധിച്ചു. പ്രഷർ നോക്കിയ സമയത്ത്, ECG ഒക്കെ എടുത്ത് നോക്കിയ സമയത്ത് ഡോക്ടർ അവരോട് പറഞ്ഞു, ഇയാൾ മരിച്ചിരിക്കുന്നു. എത്ര വയസ്സ്? 32. ഷുഗറുണ്ടോ? ഇല്ല. കൊളസ്ട്രോൾ ഉണ്ടോ? ഇല്ല. മരുന്ന് കുടിക്കുന്ന ആളാണോ? അല്ല. വ്യായാമം ചെയ്യാത്ത ആളാണോ? അല്ല. അധികം പ്രായമുണ്ടോ? ഇല്ല.
എന്ന് വെച്ചാൽ മരണവും രോഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, ഒരു വേദന വരുമ്പോഴേക്ക് നമ്മൾ മരിക്കുമോ എന്നുള്ളത്. രോഗവും ആരോഗ്യവും തമ്മിലേ ബന്ധമുള്ളൂ. രോഗം വന്നാൽ ആരോഗ്യം നഷ്ടപ്പെടും, കിടപ്പിലാകും. രോഗമുള്ളവനും രോഗമില്ലാത്തവനും മരണത്തെ നേർക്കുനേർ കണ്ടുമുട്ടും. ഡോക്ടർ മുബഷിർ ISMന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം ഒരിക്കലൊരു ക്ലാസ്സിൽ, ഞാൻ അദ്ദേഹത്തെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, വല്ലാത്ത എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചൊരു ഉദാഹരണമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം KMCT ഹോസ്പിറ്റലിലെ സർജനാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഹോസ്പിറ്റലിലേക്ക് പ്രായമുള്ള ആളുകൾ വരും, വൃദ്ധന്മാരാണ്, പിന്നെ ബാത്റൂമിൽ വീണിട്ടുണ്ടാവും. അങ്ങനെ അവരെ വാരിയല് പൊട്ടിയിട്ട് ശ്വാസകോശത്തിലേക്ക് തുളഞ്ഞു കയറിയിട്ടുണ്ടാവും. വാരിയല് പൊട്ടി ശ്വാസകോശം തുളഞ്ഞു കയറി പിന്നെ മരിക്കണം എങ്ങോട്ടെങ്കിലും പോകണോ, അങ്ങനെ കൊണ്ടുവരും. ഞങ്ങൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് മരുന്നുകൾ ആ വൃദ്ധന്റെ ശരീരത്തിൽ ഏസൂല, എന്ന് എഫക്റ്റ് ചെയ്യില്ല. അത്രയും പ്രായമായിട്ടുണ്ട്, അത്രയും കേടുപാട് സംഭവിച്ച് കടന്നു വരും. ഞങ്ങൾ ഉറപ്പിക്കും ഈ രോഗി ഈ ഹോസ്പിറ്റൽ വിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കും. ഞങ്ങളങ്ങനെ അവരെ ട്രീറ്റ്മെന്റ് നടത്തും. ട്രീറ്റ്മെന്റ് നടത്തിയ അവസാനം ഒന്നോ രണ്ടോ ആഴ്ച കുറച്ച് ദിവസം ICUയിൽ കിടന്ന്, കുറച്ച് ദിവസം റൂമിൽ കിടന്ന്, രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ മരിക്കാതെ ആ രോഗി വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്ന് വെച്ചാൽ മരിക്കുമെന്ന് ഉറപ്പിച്ച കേസ് മരിക്കാതെ വീട്ടിലേക്ക് പോകുന്നു. ഇനിയോ ഞങ്ങളടുത്തേക്ക് വേറെ ചില ചെറുപ്പക്കാർ കടന്നു വരും. ഒന്ന് വീണതാവും, ഒന്ന് തല ചുറ്റിയതാവും. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ആശുപത്രി കിടക്കയിൽ കിടക്കുന്നു. 2 ദിവസം കൊണ്ട് അവർ അസുഖം മാറുന്നു. അസുഖം തിരിച്ചു പോകാൻ സമയത്ത് ഒന്ന് ഫിക്സ് വരുന്നു, ഒന്ന് സ്ട്രോക്ക് വരുന്നു, ഒരു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രഷർ വർദ്ധിക്കുന്നു. 2 ദിവസം കൊണ്ട് അവർ മരണപ്പെടുന്നു. ഞങ്ങൾ മരിക്കൂല എന്ന് വിചാരിച്ച ചെറുപ്പക്കാരായ ചുറുചുറുക്കുള്ള ആളുകൾ ആശുപത്രിയിൽ നിന്ന് മയ്യത്തായി തിരിച്ചു പോകുന്നു. കണ്ടോ, ഡോക്ടർമാർ പറയാണ്, ഞങ്ങൾ മരിക്കൂല എന്ന് വിചാരിക്കുന്ന ആളുകൾ മരിക്കുന്നു, മരിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നില്ല, മരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഡോക്ടർമാരുടെ കയ്യിലോ പിന്നെ മെഷീനുകൾക്ക് കയ്യിലോ മരുന്നുകൾക്ക് മുമ്പിലോ അല്ല എന്ത് മരണം. അതാരെ കയ്യിലാണ്? അതാരെ കയ്യിലാണ്? അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും അവസാനം അവതരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു വചനമുണ്ട്. സൂറത്ത് ബക്കറയിലെ 281-ാമത്തെ വചനമാണ്. വത്തഖൂ, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ. ആരോടാ പറഞ്ഞത്? വിശ്വാസികളോട് പറയാണ്, നിങ്ങൾ സൂക്ഷിക്കണം. യൗമൻ, ഒരു ദിവസത്തെ, തുർജഊന ഫിഹി ഇലല്ലാഹ്. അന്ന് ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും, മടക്കപ്പെടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഞാൻ ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കുടുംബം പട്ടിണിയാകുമെന്ന് തോന്നുന്നുണ്ടോ? പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട മുതിർന്ന പുരുഷന്മാരെ, തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ വരുമാനമില്ലാതെയാകുമെന്ന്? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാനമില്ലാതാക്കി ലോകത്ത് പോകേണ്ടി വരും. അതിനാ മരണം എന്ന് പറയാം.
എവിടെയെങ്കിലുമൊക്കെ വീട് പണി നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നാറുണ്ടോ, എൻ്റെ കണ്ണൊന്ന് തെറ്റിയാൽ എൻ്റെ വീട് പണി മര്യാദക്ക് നടക്കൂല, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണം നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീട് പണി പകുതിയാക്കി ഇട്ടെറിഞ്ഞ് പോകേണ്ട പ്രതിഭാസത്തിനാണ് മരണം എന്ന് പറയാം. ഞാനത് നോക്കിയില്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് പ്രയാസം ഉണ്ടാകും, എൻ്റെ ശ്രദ്ധ തെറ്റിയാൽ അത് നടക്കൂല, എൻ്റെ കുട്ടിയെ എപ്പോഴും ഞാൻ തന്നെ നോക്കിയിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളെ പിഞ്ചോമന മക്കളെ ഇവിടെ ഉപേക്ഷിച്ച് നിങ്ങൾ തനിച്ചു പോകിടുന്ന യാത്രക്കാണ് മരണമെന്ന് പറയാം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ മരിച്ചാൽ എന്താകുമെന്നുള്ളത്? നിങ്ങൾ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരയുന്ന ആളാരാകുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചില ആൾക്കാരെന്നോട് പറയാറുണ്ട്, സഹീർ, ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യ വല്ലാതെ കരയും. ശരിയാണ്, കാരണം എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് വല്ലാത്ത ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ കരച്ചാൽ എൻ്റെ ഭർത്താവ് ഒരുപാട് കരയും, കാരണം അദ്ദേഹത്തിന് ഞാനില്ലാതെ ഒന്നും നടക്കൂല. ഞാൻ മരിച്ചാൽ സഹീറെ എൻ്റെ ഉമ്മ ഒരുപാട് കരയടാ, കാരണം എൻ്റെ ഉമ്മാക്ക് എന്നെ വല്ലാത്ത ഇഷ്ടമാണ്. സഹീറെ ഞാൻ മരിച്ച എൻ്റെ കുട്ടികൾക്ക് സഹിക്കാൻ പറ്റൂലടാ, കാരണം എൻ്റെ കുട്ടികൾക്കും എന്നെ വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉറച്ചു പറയുന്നു, അതൊക്കെ ദുനിയാവിൻ്റെ ഐഹിക പിന്നമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഞാൻ ഉറച്ചുറപ്പിച്ച് 100% ഉറപ്പിച്ച് ഞാൻ പറയാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരയുക നിങ്ങളുടെ ഉമ്മയല്ല, നിങ്ങളുടെ ഉപ്പയല്ല, നിങ്ങളുടെ ഭാര്യയല്ല, നിങ്ങളുടെ ഭർത്താവല്ല, നിങ്ങളുടെ മക്കളല്ല. നിങ്ങൾ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരഞ്ഞു പോകുക ആരാന്നറിയോ? അത് നിങ്ങളാണ്. നിങ്ങളുടെ മക്കൾ കുറച്ചു നേരം കരഞ്ഞാൽ അവരാശ്വസിപ്പിക്കാൻ മറ്റുള്ളവരുണ്ടാകും. 2-3 ദിവസം കഴിഞ്ഞാൽ അവർ പുതിയ ജീവിതത്തിൽ തിരിച്ചു വരും. നിങ്ങളുടെ ഉമ്മയും എല്ലാം മറന്ന് അവരുടെ ജീവിതത്തിൽ തിരിച്ചു വരും. നിങ്ങളുടെ ഭർത്താവും അവരെ പഴയ ജീവിതത്തിൽ തിരിച്ചു വരും. നിങ്ങളുടെ ഭാര്യയും അവരെ പഴയ ജീവിതത്തിൽ തിരിച്ചു വരും. നിങ്ങൾക്ക് പരിചയമുണ്ടോ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ നാട്ടിലോ, നിങ്ങൾ തന്നെ ഉമ്മ മരിച്ചവരല്ലേ, നിങ്ങൾ തന്നെ ഉപ്പ മരിച്ചവരല്ലേ, നിങ്ങൾ തോന്നിയിട്ടില്ലേ എൻ്റെ ഉമ്മ മരിച്ചല്ലോ റബ്ബേ, ഈ സങ്കടം ഞാൻ എങ്ങനെ മറക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോ നിങ്ങളത് മറന്നു പോയില്ലേ? പല നമസ്കാരത്തിന് ശേഷവും സ്വന്തം ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ മറന്നുപോയില്ലേ? അതേപോലെ നിങ്ങളെ മക്കൾ നിങ്ങളെ മറക്കും കേട്ടോ. നിങ്ങളെ ഭർത്താവ് നിങ്ങളെ മറക്കും, നിങ്ങളെ ഭാര്യ നിങ്ങളെ മറക്കും, നിങ്ങളെ ഉപ്പയും ഉമ്മയും മക്കളൊക്കെ നിങ്ങളെ മറക്കും. ഏറ്റവും കൂടുതൽ കരയാൻ പോണ ആരാന്നറിയോ? നിങ്ങളാണ്. കാരണം ഈ ലോകവുമായി കൊണ്ടുള്ള എന്താ ബന്ധവും വിച്ഛേദിച്ചു. പ്രിയപ്പെട്ട ഉമ്മയെ ഒഴിവാക്കി, പ്രിയപ്പെട്ട ഉപ്പാനെ ഉപേക്ഷിച്ചു, പൊന്നോമന മക്കളെ ഒഴിവാക്കി, കൂടെ കിടക്കുന്ന ഭാര്യയെ ഭർത്താവിനെ ഒഴിവാക്കി, എൻ്റെ ബിസിനസ്, എൻ്റെ വീട്, എൻ്റെ കച്ചവടം, എൻ്റെ ദുനിയാവിലെ സുഖങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം എല്ലാം ഒഴിവാക്കി ഞാനിതാ തനിച്ചു പോകുന്നു. ഇനി എൻ്റെ സ്ഥാനം പള്ളിക്കാട്ടിലെ പിന്നെ മണ്ണറകൾക്കുള്ളിലാണ്, കൂരാക്കുരുട്ടിലാണ്. അന്ത്യരാത്രി, രാത്രിയിൽ മഴ പെയ്താൽ എൻ്റെ കബറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒളിച്ചൊളിച്ചിറങ്ങും. എന്നെ കാത്തിരിക്കുന്നത് എൻ്റെ ശരീരം തിന്നു തീർക്കാനിരിക്കുന്ന പുഴുക്കളാണ്. എന്നെ കാത്തിരിക്കുന്നത് എന്നെ ചോദ്യം ചെയ്യാനിരിക്കുന്ന മലക്കുകളാണ്. എന്നെ കാത്തിരിക്കുന്നത് ദുനിയാവിൽ ഞാൻ ചെയ്ത എൻ്റെ മോശമായ പ്രവർത്തനത്തിനുള്ള ശിക്ഷകളാണ്. എന്നെ കാത്തിരിക്കുന്നത് എൻ്റെ മോശമായ ജീവിതത്തിൽ ഞാൻ എൻ്റെ വൈകാരികതകൾക്ക്, നൈമിഷികതകൾക്ക്, എൻ്റെ ഇഷ്ടങ്ങൾക്ക്, സുഖങ്ങൾക്ക് പിന്നാലെ പോയി ഞാൻ തീർത്ത നിമിഷങ്ങളെക്കുറിച്ച് എന്നെ ചോദ്യം ചെയ്യാതിരിക്കുന്ന പടച്ചുറപ്പാണ്. നരകം നിന്നെ കാത്തിരിക്കുന്നു എന്ന പേടി കാരണം നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ ഉണ്ടോ? മക്കൾ കരയാണ്ടാവില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കൾ നിങ്ങളെ കാലാകാലം ആലോചിച്ചിരിക്കുമെന്ന്? ഞാൻ എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഇപ്പൊ ഇന്നേക്ക് 5 വർഷമായി. ഉണ്ടോ? എൻ്റെ ഉമ്മ മരിച്ച സമയത്ത് ഉമ്മാനെ കുറിച്ച് മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. ഉണ്ടോ? നിങ്ങൾക്കും അങ്ങനെ അനുഭവമില്ലേ? അതുകൊണ്ട് നമ്മൾ ആരും വിചാരിക്കണ്ട, നമ്മളെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത്? ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഓടുന്നു, മക്കൾക്ക് വേണ്ടി ഓടുന്നു, അവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി ഓടുന്നു, അവർക്ക് സുരക്ഷിതത്തിന് വേണ്ടി ഓടുന്നു. പക്ഷേ അവരാരും എൻ്റെ കൂടെ വരും. അൽ ഹാക്കുമുത്തകാസുർ, മനുഷ്യ പണത്തിന് വേണ്ടി, പദവിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, വീടിന് വേണ്ടി, നാടിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി നീ ഓടുകയാണോ? അത്താസുർത്തുമുൽ മക്കാബിർ, നിന്റെ ഖബർ വരെ മാത്രമേ അതുള്ളൂ കേട്ടോ. ഖബറിന് അങ്ങോട്ട് ആരും വരൂല. വരുമോ? ഞാൻ എൻ്റെ ഉപ്പാനെ ഖബറടക്കുകയാണ്. ഉപ്പാനെ ഖബറിലേക്ക് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ മയ്യത്ത് പിടിച്ച് അങ്ങനെ ഇറക്കി വെച്ചു. ഇറക്കി വെക്കുമ്പോഴാണ് എൻ്റെ പോക്കറ്റിൽ നിന്ന് 5 രൂപൻ്റെ ഒരു നാണയം ഉപ്പാൻ്റെ മയ്യത്തിലേക്ക് വീണു. ഞാൻ എന്താ പറയാ? അവിടെ കിടന്നോട്ടെ എന്ന് പറയോ? എന്താ പറയാ? ഞാൻ എന്താ പറയാ? ഖബറിൻ്റെ പണിക്കാരോട് പറയും 5 ഉറുപ്പ്യ എടുത്തോളൂ എന്ന് പറയും. എന്തേ കാരണം? ദുനിയാവിൽ എൻ്റെ ഉപ്പാക്ക് 5 ലക്ഷം രൂപയുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടാവും, 50 ലക്ഷം രൂപയുടെ പറമ്പ് വിൽക്കാനുണ്ടാവും, ബിൽഡിങ് വിൽക്കാനുണ്ട് എൻ്റെ ഉപ്പാക്ക്. പക്ഷേ 5 രൂപ കൊണ്ട് പോലും എൻ്റെ ഉപ്പാക്ക് ഖബറിൻ്റെ ഉള്ളിൽ യാതൊരു ഉപകാരവുമില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മറന്നു പോകരുത്. എന്തിനെക്കുറിച്ച് നമ്മൾ മറന്നു പോകരുത്? നിങ്ങൾ ഹൃദയത്തിലൊന്ന് കൈവച്ച് നോക്ക്, വെച്ചാൽ ഒരു മിടിപ്പ് അനുഭവപ്പെടും, ഇടിക്കുന്നുണ്ടാവും. ഒരു മിനിറ്റിൽ 69 മുതൽ 72 തവണ അത് ഇടിക്കുന്നുണ്ടാവും. അങ്ങനെ ഇടിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, ഒരു കാര്യം ഉറപ്പാണ്. ഈ ഇരിക്കുന്ന കുട്ടികളും വലിയവരടക്കം ആളുകളെല്ലാവരും ശ്രദ്ധിച്ചോളി, ഒരു കാര്യം ഉറപ്പാണ്, ആ മിടിപ്പ് നിൽക്കും. ആരാ മിടിപ്പ് നിർത്തുക? മലക്കുൽ മൗത്ത് ഒന്ന് വന്ന് കൊണ്ടുപോകും. ഈ ഇരിക്കുന്ന എല്ലാവരെയും മലക്കുൽ മൗത്ത് ഒന്ന് കൊണ്ടുപോകും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് റൂഹിനെ വലിച്ചൂരുന്ന വേദന നിങ്ങൾ അനുഭവിച്ചിരിക്കും. നിങ്ങളെ കുളിപ്പിക്കും, നിങ്ങളെ കഫം ചെയ്യും, നിങ്ങളെ എല്ലാവരും കൂടി മയ്യത്ത് കെട്ടിൽ കൊണ്ടുവെക്കും എന്ന് ചിന്തിച്ചു നോക്കൂ. ആ മയ്യത്തും കെട്ടിൽ എല്ലാവരും അടക്കും. അത് ഏറ്റും അത് നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് അതിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പലരുടെയും നെഞ്ഞ് പൊട്ടി കരയുന്നുണ്ടാവും. ആരുടെയും കരച്ചിലിനെ കാത്തു നിൽക്കില്ല. നിങ്ങളുടെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് ആ മയ്യത്ത് കണ്ട് ഉള്ളിൽ നിന്ന് മയ്യത്ത് എടുത്തിട്ട് ഒരു നടത്തുണ്ട്. എങ്ങട്ടാ? പള്ളിക്കാട്ടിലാണ്. പോയി നോക്കുമ്പോൾ അവിടെ എന്താ ഉള്ളതെന്നറിയോ? അവിടെ ഒരു കബർ റെഡി ആയിട്ടുണ്ട്. ആ കബറിലേക്ക് നിങ്ങൾ ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ എല്ലാവരും നിങ്ങളുടെ കബറിന്റെ മേലേക്ക് മണ്ണിടും. നിങ്ങളെ നോക്കി വളർത്തിയ നിങ്ങളുടെ മകൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് മണ്ണിടും, നിങ്ങളുടെ ഉപ്പ മണ്ണിടും, നിങ്ങളുടെ സഹോദരൻ മണ്ണിട്ട് അവിടെ കാത്തു നിൽക്കോ? എൻ്റെ മോൻ എനിക്ക് പിരിയാൻ വയ്യ, എൻ്റെ മകനെ ഞാൻ പിരിയ, എൻ്റെ ഉപ്പാൻ എനിക്ക് പിരിയാൻ വയ്യ. കാത്തു നിൽക്കോ? കാത്തു നിൽക്കൂല. അവർ തിരിച്ചു പോരും. നിങ്ങൾ എന്നേക്കുമായി ഈ നാട്ടിൽ നിന്ന് എന്ത് ചെയ്യും? ഒഴിവാക്കും. സഹോദരങ്ങളെ, അതിനാണ് മരണം എന്ന് പറയാം. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, എപ്പോഴാ മരിക്കുക?
എപ്പോഴാ മരിക്കുക അറിയോ? പറഞ്ഞു നിൽക്കണോ? ഇല്ല. എൻ്റെ നാട്ടിലെ 22 വയസ്സുള്ള ചെറുപ്പക്കാരൻ എറണാകുളത്ത് ജോലിക്ക് പോയതാണ്. എറണാകുളത്ത് ജോലിക്ക് പോയി. ജോലി ചെയ്യുന്നതിനിടയിൽ ഒരു കോള് വന്നു നാട്ടിൽ നിന്ന്, ഉമ്മാക്ക് സുഖമില്ലടാ, ഉമ്മാക്കൊരു ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷനാ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഉമ്മാനോട് ഡോക്ടർ പറഞ്ഞിക്കണടാ, എൻ്റെ മക്കളൊക്കെ ഒന്ന് വിളിച്ച് കാണാൻ, ഉമ്മാൻ്റെ കുട്ടീനെ കാണാൻ പൂതിണ്ടടാ, ഒന്ന് വാ. ഉമ്മ വിളിച്ചു. അവൻ എറണാകുളത്ത് നിന്നെത്തി. ഉമ്മാനെ കണ്ടു, മതിയാവോളം സംസാരിച്ചു. അങ്ങനെ ആശുപത്രിയിൽ അന്ന് രാത്രി അവൻ താമസിച്ചു. നേരം വെളുത്തപ്പോൾ അവന് ശക്തമായ പനി, ശക്തമായ പനിയാണ്. അങ്ങനെ മെഡിക്കൽ കോളേജിലല്ലേ, അവിടുത്തെ OP ticket എടുത്തു അവിടെ കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ന്യൂമോണിയ വന്നിട്ടുണ്ട് മോനെ, കുറച്ച് അധികമുണ്ട്, ആൻറ്റിബയോട്ടിക് എഴുതാം, കുറവില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. കുറവില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവന് ശക്തമായ പനി, വിറയിലൊക്കെ വന്ന് ക്ഷീണം വന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എത്രയോ കൂടുതലാണ്. ഡോക്ടർ പറഞ്ഞു ഉടൻ ICUയിൽ അഡ്മിറ്റ് ചെയ്യണം, മെഡിക്കൽ കോളേജിൽ ICUയിലേക്ക് മാറ്റണം ഈ കുട്ടിയെ. ICUയിലേക്ക് മാറ്റി. അങ്ങനെ ഉമ്മാനെ കാണാൻ വന്ന അതേ ഹോസ്പിറ്റലിൻ്റെ ആ ഹോസ്പിറ്റൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUയിൽ വെച്ച് എന്ത് ചെയ്യുന്നു, 22 വയസ്സുള്ള ചെറുപ്പക്കാരൻ മരണപ്പെടുകയാണ്. ഉമ്മാനോട് പറഞ്ഞോ? ഉമ്മാനോട് പറഞ്ഞില്ല. ഉമ്മ അപ്പുറത്തെ റൂമിൽ വാർഡിൽ കിടക്കുന്നുണ്ട്, ഉമ്മാനോട് പറഞ്ഞില്ല. അങ്ങനെ അവൻ്റെ മയ്യത്ത് അവൻ്റെ പണി തീരാത്ത വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ രാത്രിയിലാണ് എത്തിയത്. ഞാൻ അവിടെ ആ സമയത്തുണ്ട്. ഒരു മോർച്ചറി, മൊബൈൽ മോർച്ചറി ഫ്രീസറിൽ അവൻ്റെ മയ്യത്തിരിക്കുമ്പോൾ ഉമ്മാനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരികയാണ്. വീട്ടിലെത്താനാകുന്ന സമയം വരെ അവനെക്കുറിച്ച് ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. അവന് സുഖമില്ല എന്നാ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മ കാണുകയാണ്, ഉമ്മ ഇറങ്ങിപ്പോയ വീടല്ല, വീട്ടിൽ ആരൊക്കെയുണ്ട്, ആൾക്കൂട്ടമുണ്ട്. ഉമ്മ മെല്ലെ പതിയെ പതിയെ ഉമ്മാനെ പിടിച്ചകത്തേക്ക് കയറ്റിയപ്പോഴോ, എൻ്റെ പൊന്നോമന മകൻ, എന്നെ കാണാമെന്ന് എന്നോട് യാത്ര പറഞ്ഞ മകൻ അതാ ഫ്രീസറിനുള്ളിൽ കിടക്കുകയാണ്. സത്യത്തിൽ ഞാൻ അവനെ വിളിച്ചു വരുത്തിയത് എന്നോട് യാത്ര പറയാനല്ല, എനിക്കവനോട് യാത്ര പറയാനായിരുന്നുവെന്ന് ആ ഉമ്മാക്കറിയില്ലാണ് സഹോദരങ്ങളെ. ഇതാണ് മരണം. നമ്മൾ വിചാരിക്കും ഉമ്മയാ മരിക്കുകയെന്ന്, നമ്മൾ വിചാരിക്കും ഉപ്പയാ മരിക്കുകയെന്ന്, നമ്മൾ വിചാരിക്കും വല്യപ്പയാണ് മരിക്കുകയെന്ന്. സഹോദരങ്ങളെ, പടച്ചുറപ്പിൻ്റെ തീരുമാന സമയം അതെത്തിക്കഴിഞ്ഞാൽ വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ, അള്ളാഹു ഒരു സമയം നിശ്ചയിക്കാൻ, നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ സമയം നിശ്ചയിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുകയാണ്, ആക്സിഡന്റ് ആയിക്കൊണ്ട് നടുറോട്ടി കിടക്കുമ്പോൾ എൻ്റെ ഭാര്യനൊന്ന് കാണട്ടെ, ഉമ്മാനൊന്ന് കാണട്ടെ, കുട്ടികളൊന്ന് കാണട്ടെ. വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, സമയമെത്തിക്കഴിഞ്ഞാൽ ആരെയും ആരെയും കാണാനോ യാത്ര പറയാനോ കടമകൾ തീർക്കാനോ തൗബ ചെയ്യാനോ തെറ്റുകളേറ്റു പറയാനോ പൊരുത്തപ്പെടിക്കാനോ ഒന്നിനും ഒന്നിനും പടച്ചിറപ്പ് സമയം തരികയില്ല. നാഥനിലേക്ക് നമ്മൾ മടങ്ങേണ്ടി വരും. ആ മടക്കയാത്രക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുക.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ അറിഞ്ഞോ അറിയാതെയോ ധാരാളം തെറ്റുകളും പാപങ്ങളും കുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാകാം. മനുഷ്യരെന്ന നിലക്കാണ്. എല്ലാ തെറ്റുകളും റബ്ബേ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തന്നെ റഹ്മാനെ. അള്ളാഹുവേ, ഈ റമദാനിൻ്റെ ഫളല് കൊണ്ട് പാപമോചനം നേടിയെടുക്കുന്ന വിശ്വാസികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം നാഥാ. ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിലും അള്ളാഹുവെ നിന്റെ വിളിക്കുത്തരം നൽകി നിന്റെ അടുത്തേക്ക് പോരേണ്ടി വന്നാലും പാപമുക്തമായിക്കൊണ്ട്, മുസ്ലിമായിക്കൊണ്ട്, മുഅ്മിനായിക്കൊണ്ട്, വിശ്വാസിയായിക്കൊണ്ട്, തൗഹീദോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് നിന്റെ അടുത്തേക്ക് പോരാനുള്ള ഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.